ഹലോ ഗേയ്സ്, എല്ലാവർക്കും നിറക്കൂട്ട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു. D Y F I പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന രോഗികൾക്കായിട്ടുള്ള പൊതിച്ചോറ് വിതരണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ഏരിയയിൽ നിന്നാണ് പൊതിച്ചോറുകളൊക്കെ കളക്ട് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വീട്ടിൽ നിന്ന് അഞ്ച് പൊതിച്ചോറ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് അതിൻ്റെ ജോലിയിലായിരുന്നു. പതിവില്ലാതെ ഇന്ന് മോള് നേരത്തെ എണീറ്റിട്ടുണ്ട്. സ്കൂളുള്ള ദിവസമാണെങ്കിൽ എത്ര വിളിച്ചാലും എണീക്കാത്ത ആളാണ്. ഇന്ന് പൊതിച്ചോറ് കൊടുക്കുന്ന കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ നേരത്തെ എണീറ്റതാണ് കേട്ടോ ആള്. ചോറ് വിളമ്പുന്നത് കണ്ടപ്പോൾ അവൾക്കും ആഗ്രഹം, അവൾക്കും വിളമ്പണം. അങ്ങനെ അവസാനം അവസാനത്തെ പൊതി അവളാണ് ചോറൊക്കെ ഇട്ടത് കേട്ടോ. ചോറ് പൊതിയിൽ കറികൾ സാമ്പാറുണ്ട്, മീൻകറിയുണ്ട്, അവിയൽ, തോരൻ, പൊരിച്ച മീനുണ്ട്, പിന്നെ ഒരു നെല്ലിക്കയുണ്ട്. ഇത്രയാണ് ഇന്നത്തെ വിഭവങ്ങളായിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. തോരനും നെല്ലിക്ക വയ്ക്കാനും ഒക്കെ മോളും കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മോൻ സുഖം ഉറക്കമാണ്, മോൻ എണീറ്റിട്ടില്ല. പൊതിഞ്ഞെടുക്കാൻ സഹായത്തിന് ഹസ്ബൻഡും ഉണ്ട്. അത് എല്ലാ പ്രാവശ്യവും ഹസ്ബൻഡ് തന്നെയാണ് പൊതിയാൻ ഞാൻ അങ്ങ് ഏൽപ്പിക്കുക. ഞാൻ പൊതിഞ്ഞാൽ അത്ര ശരിയാവില്ലെന്ന് പറഞ്ഞ് ആ ജോലി അങ്ങ് ഹസ്ബൻഡിനെ ഏൽപ്പിക്കാറാണ് പതിവ്. അഞ്ച് പൊതികളാണ് ഇന്ന് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. എല്ലാ തത്തയും അഞ്ച് പൊതികൾ തന്നെയാണ് നമ്മൾ വീട്ടിൽ നിന്ന് കൊടുക്കാറ്. ചോറ് പൊതി കളക്ട് ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് മോൻ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോനാണ് കൊണ്ട് കൊടുക്കുന്നത്, ബാക്കി അമ്മയും കൊണ്ട് കൊടുക്കുന്നുണ്ട്. മോള് ആ സമയത്ത് സ്ഥലത്തില്ലായിരുന്നു, അല്ലെങ്കിൽ മോള് തന്നെ കൊണ്ട് കൊടുത്തേനെ. ഈ പരിസരത്ത് നിന്ന് എല്ലാവരും ചോറ് പൊതികൾ കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർ ഓരോ വീടുകളിൽ പോയി കളക്ട് ചെയ്യുകയാണ്. പിന്നെ ചോറ് പൊതികളൊക്കെ കണ്ടപ്പോൾ മക്കൾക്കും ഒരു ആഗ്രഹം, അവർക്കും ചോറ് പൊതിയായിട്ട് തന്നെ വേണം കഴിക്കാൻ. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ രാവിലെ വെച്ച് ചോറൊക്കെ കഴിഞ്ഞായിരുന്നു. പിന്നെ ഒന്നേന്ന് ചോറൊക്കെ വെച്ചു. അപ്പം ചോറ് വെന്ത ശേഷം അവർക്ക് വാഴയിലയിൽ പൊതിഞ്ഞ് കൊടുത്തു. പിന്നെ എല്ലാ കറികളൊന്നും അവർക്ക് വേണ്ട കേട്ടോ. അവർക്ക് വേണമെന്നുള്ള കറികൾ മാത്രം ഉൾപ്പെടുത്തിയാൽ മതിയെന്ന് പറഞ്ഞു മുമ്പേ. അല്ലെങ്കിലും ഇലയിലുണ്ണുന്ന ചോറിന് പ്രത്യേക സ്വാദാണല്ലോ. ഓണത്തിനാണ് അല്ലെങ്കിൽ ഇലയിൽ ഫുഡൊക്കെ കഴിക്കുന്നത്. ഇതുപോലെ പൊതിച്ചോറ് വിതരണമൊക്കെ വരുമ്പോൾ മക്കൾക്കും ഇതുപോലെ തന്നെയാണ് കൊടുക്കാറ്. അപ്പോൾ അവർക്കും അത് വലിയ ഇഷ്ടമാണ്. രണ്ടുപേരും എന്തായാലും ഫുഡൊക്കെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. എന്നാലും രണ്ടുപേരും ഫുള്ള് കഴിച്ചൊന്നുമില്ല കേട്ടോ. അവർക്ക് കണക്കിനൊക്കെ എടുത്ത് കൊടുത്തെങ്കിലും അവർ മുഴുവനൊന്നും കഴിച്ചില്ല, ബാക്കി വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ഏരിയയിൽ ഇതുപോലെ പൊതിച്ചോറ് വിതരണമൊക്കെ നടക്കുന്നുണ്ടോ? നിങ്ങളുടെ വീടുകളിൽ നിന്ന് എത്ര പൊതിച്ചോറാണ് കൊടുക്കുന്നത്? കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.